സിനിമാ ലോകത്തിന് തീരാ നഷ്ടം. പ്രശസ്ത നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ജാങ് മി ജായാണ് അന്തരിച്ചത്. സൗത്ത് കൊറിയൻ വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ നാടകങ്ങളിൽ വേഷമിട്ടുകൊണ്ട് അഭിനയരംഗത്തേക്ക് ചുവടുവച്ച ജാങ് മീജ പിന്നീട് സിനിമാ രംഗത്തും സജീവമായി. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിലും താരം ശോഭിച്ചു. Believe in Love, The Light in Your Eyes, The Second Republic എന്നീ ഷോകളിലെ നടിയുടെ പ്രകടനം മികച്ചു നിന്നു. ജനുവരി ഇരുപത്തിയേഴാം തീയതിയാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ജാങ് മീജായ്ക്ക് എൺപത്തിനാല് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.